Hello. നമുക്ക് കുഞ്ഞുമണിയുടെ ഒരു ഫ്രൂട്ട് റൂട്ടീൻ കണ്ടാലോ രാവിലെ ഞാൻ എപ്പോൾ എണ്ണീറ്റാലും എൻ്റെ കൂടെ എണ്ണീറ്റി വരും രാവിലെ തന്നെ ആരെയാണോ എന്തോ വിളിക്കുന്നത് അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ അടുത്ത പരിപാടി പല്ല് തേപ്പാണ് ഞാൻ പല്ല് തേക്കുന്നിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും അത് ഞങ്ങൾക്ക് പല്ല് വന്നില്ലേലും നമ്മളിങ്ങനെ തേപ്പിച്ച് കൊടുക്കണം എന്നാലേ ആൾക്ക് സമാധാനം സമാധാനമാകത്തുള്ളൂ പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് മധുരക്കിഴങ്ങ് പുഴുങ്ങിയതാ കൊടുക്കുന്നത് ഭാഗ്യത്തിന് രാവിലെ തന്നെ അവിടെ ഒരു പൂച്ച വന്നു പിന്നെ പൂച്ചേനെ കാണിച്ചുകൊണ്ട് രാവിലത്തെ ആഹാരം കൊടുത്തു പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഉറങ്ങി ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ ഉച്ചയായി അതിൻ്റെ ചോറും കുറച്ച് മീനും തൈര് ഉച്ചയ്ക്ക് കൊടുക്കും കൊടുത്തത് ഇങ്ങനെ അവളിങ്ങനെ കുലുങ്ങിക്കൊണ്ടിരിക്കും അവളുടെ കൂടെ ഡാൻസ് ഒക്കെ കളിച്ചാലേ അവൾ കഴിക്കത്തുള്ളൂ അതെങ്ങനെയെങ്കിലും കഴിപ്പിച്ചു പിന്നെ ഒരു നാല് മണിയൊക്കെ ആകുമ്പത്തേക്കും ഞാൻ എന്തേലും ഫ്രൂട്ട് കൊടുക്കേ ഇന്ന് മാങ്ങാപ്പഴായിരുന്നു മാങ്ങാപ്പഴം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിനകത്തിങ്ങി ഇട്ട് കൊടുത്താൽ കുറേ നേരം അവൾ അത് തന്നെ കഴിച്ചുകൊണ്ടിരുന്നോളും കേട്ടോ ഇല്ലെങ്കിൽ ഞാൻ പഴവോ ആപ്പിടോ അങ്ങനെ എന്തേലും കൊടുക്കുന്നത് അത് നമ്മളിങ്ങനെ കയ്യിലെടുത്ത് ഉടച്ച് കൊടുത്താലേ അവൾ കഴിക്കത്തുള്ളൂ മാങ്ങാപ്പഴം ഇതിനകത്തിങ്ങിട്ട് കൊടുത്താൽ അത് കഴിച്ചോളും ഇതാണ് അവസാനത്തെ കോലം പിന്നെ രാത്രിയിൽ ഞാന് കായുടെ കുറുക്ക കൊടുത്തത് കുറുക്ക് കൊടുക്കുന്ന ഭയങ്കര പാടാണ് അവൾക്ക് മടിയാ നല്ല